Hello friends, welcome. ഇന്നൊരു സ്പെഷ്യൽ chickenbiriyani ഉണ്ടാക്കാം. വീക്കെൻഡിലോ അല്ലെങ്കിൽ അവധി ദിവസങ്ങളിലോ ഇത് പെട്ടെന്ന് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അരി വേവിക്കാനായിട്ട് 3.5 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നല്ലൊരു മണം കിട്ടാനായിട്ട് ഇതിലേക്ക് ഓരോ സ്പൈസസ് വീതം ചേർക്കാം. ഇപ്പോൾ ഏലക്കായ, കറുവാപ്പട്ട, ഗ്രാമ്പു എല്ലാം ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ബേ ലീവ്സും ഇടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരാൻ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കി വെക്കാം. അതിന് വേണ്ടി 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടി ഉപ്പും കൂടി ചേർത്തൊന്ന് മാരിനേറ്റ് ചെയ്യാം. ഒരു 5 മിനിറ്റ് നന്നായിട്ടതൊന്ന് മസാലയൊക്കെ പിടിച്ചതിന് ശേഷം ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. പാനിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം ഈ ചിക്കൻ എല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇതിൽ ചേർക്കാനായിട്ട് ജീരകശാല റൈസ് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് 3 കപ്പോളം അരി എടുത്തിട്ടുണ്ട്. നേരത്തെ തിളയ്ക്കാൻ വെച്ചിരുന്ന വെള്ളം നന്നായിട്ടിതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ അരി ഇതിലേക്കിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അരിയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നിറച്ച് നെയ്യും കൂടി ഒഴിക്കാം. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് പുതിനയിലയും കൂടി ഇടാം. ഇത് ചെറിയ തീയിൽ തന്നെ ഇട്ടേക്കാം. ഇതൊന്ന് മൂടി വെച്ച് തന്നെ വേവിക്കാം. ഒരു 10 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇത് 10 മിനിറ്റിന് ശേഷം നന്നായിട്ടിത് വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്ത് ചെറിയ തീയിൽ തന്നെ ഇട്ട് തന്നെ വേവിച്ചതാണ്. ഇനി ചിക്കൻ്റെ ഗ്രേവിക്ക് വേണ്ടിയുള്ള സവാളയെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 കപ്പ് സവാള കനം കുറച്ച് അരിഞ്ഞത് ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 2 പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയതും കൂടി ചേർക്കാം.
ഇപ്പോൾ ഈ സവാളയെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇടാം. അര ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഈ മസാലയെല്ലാം നന്നായിട്ട് മൂത്തതിന് ശേഷം ഇതിലേക്ക് തക്കാളി വലുതൊരെണ്ണം ചെറുതാക്കി അരിഞ്ഞത് ഇടുന്നുണ്ട്. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ ഈ സവാളയും വെളുത്തുള്ളി പച്ചമുളക് ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസുകൾ ഓരോന്നായിട്ട് ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ചിക്കനിലേക്ക് കുറേ പുതിനയിലയും കൂടി ചേർക്കാം. ഈ മസാലയെല്ലാം നന്നായിട്ട് പിടിക്കാൻ വേണ്ടി ഇതൊന്ന് 2-3 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഒരു 5 മിനിറ്റ് ശേഷം ചിക്കൻ ഇതുപോലെ കുറച്ച് ഗ്രേവി ആയിട്ടിരിക്കും. ഇനി കുറച്ച് വലിയൊരു പാത്രം ഉരുളി എടുക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട്. സവാള ഒന്ന് വഴറ്റിയെടുക്കാം. കനം കുറച്ചരിഞ്ഞ സവാള, ഒരു ചെറിയ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂണോളം പെരിഞ്ജീരകം ചേർക്കുന്നുണ്ട്, നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് ഇനി അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് ഞാൻ ഒരുമിച്ച് തന്നെ ഇടുന്നുണ്ട്. ഈ സവാള നന്നായിട്ടൊന്ന് വഴണ്ട് വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് പുതിനയില ഞാൻ വീണ്ടും ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ജീരകശാല റൈസ് ചേർക്കാം. ഇപ്പോൾ റൈസ് ഒരു ലെയർ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഇനി ചിക്കൻ റെഡിയാക്കി വെച്ചിരിക്കുന്നതും കൂടി ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാൻ 3-4 മുട്ടയും കൂടി പുഴുങ്ങാനായിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതും കൂടി തോടെല്ലാം ഇളക്കി അതും കൂടി ഇടുന്നുണ്ട്. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. റൈസും ചിക്കനും നന്നായിട്ട് മിക്സാക്കി എടുക്കാം. അതിനുശേഷം ഇതൊന്ന് ദം ചെയ്യാൻ വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ പാൻ നന്നായിട്ട് ചൂടായി വരുന്നുണ്ട്. ഈ biriyani ഇതിലേക്ക് വെച്ച് 10 മിനിറ്റ് നേരത്തേക്കൊന്ന് ദം ചെയ്യുന്നുണ്ട്. ചെറിയ തീയിൽ തന്നെ ഇട്ടിരുന്നത് ഇത്. അപ്പോൾ ഇത് നന്നായിട്ട് റെഡിയായി വരുന്നുണ്ട്. 10-15 മിനിറ്റിന് ശേഷം നമുക്കിതേപോലെ തുറന്ന് നോക്കാം. മുട്ട റെഡിയാക്കിയതിൻ്റെ തോലെല്ലാം പൊടിച്ച് നമുക്കിതിലേക്ക് ഇടാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു സാലഡും കൂടി ഉണ്ടാക്കുന്നുണ്ട്. ഇതിലേക്ക് ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർക്കാം. 2-3 പച്ചമുളകും കൂടി എടുക്കുന്നുണ്ട്. നല്ല കട്ട തൈരും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള മുട്ട പുഴുങ്ങിയതും കൂടി ഇതിലേക്ക് ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇത് വളരെ ഈസിയായിട്ട് നമുക്ക് വീട്ടിൽ റെഡിയാക്കി എടുക്കാം. ഇതിനകത്തേക്ക് ഇനി ആവശ്യമുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഇതിൻ്റെ മേലിൽ നമുക്ക് തൂവി കൊടുക്കാം. അപ്പോൾ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഈ റെസിപ്പി വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറെ ഒരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Thanks for watching.